കാലത്ത് ഒരു മൂലക്കിൽ ഇരിക്കാൻ പറ്റില്ല, പെണ്ണിൻ്റെ ഒരു നെകളം കുത്തൽ ഇങ്ങനെയൊക്കെയാണ്. നെകളം കുത്തൽ നെകളം കുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഓ എനിക്കതിൻ്റെ മീനിങ് ഒന്നും അത്ര അറിയത്തില്ല, അതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളാരും, അതിപ്പോൾ ചേട്ടനാണോ ചേച്ചിയാണോ ആൻറ്റിയാണോ ആരൊന്നും എനിക്കറിയത്തില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ എന്നും ഇതുപോലെ നല്ല ഭംഗിയായി ഒരുങ്ങി, എന്നെ പോലെ അല്ല കേട്ടോ ഒരുങ്ങുക പറഞ്ഞാൽ ഹൈബ്രോ, ഐലൈനർ, ഐലാഷ് ഇതൊക്കെ ഇട്ട് നല്ല ഫൗണ്ടേഷനും അതൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നടക്കാൻ പറയൂ. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കാരണം അതായത് അവർക്ക് ചിലപ്പോ അസൂയ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുശുമ്പ് കൊണ്ടായിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അങ്ങനെ തന്നെയാ പറയുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെ ഇങ്ങനെ ഒരുങ്ങി, ഞാൻ പറയാൻ അങ്ങനെ ഒരുങ്ങിയിട്ടൊന്നും നടക്കാറില്ല. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പോലും ഞാൻ എൻ്റെ ഫേസിൽ ഒരു ലിപ്സ്റ്റിക് അല്ലാതെ വേറെ ഒന്നും ഇടാറില്ല. അത് മാത്രം ഇട്ടിട്ടാണ് ഞാൻ പുറത്ത് പോകാറ്. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണ്, എന്തിൻ്റെ കേടാണ് നിനക്ക് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഒരുങ്ങണോ ഒരുങ്ങണ്ടേ എന്നിങ്ങനെ നടക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ഇഷ്ടമല്ലേ? ഇതിൽ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഏ പക്ഷെ പറഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളത് കുഞ്ഞു കൊച്ചാണെങ്കിൽ പോലും നമ്മൾ എടുക്കണമെന്ന് പലരും പറയാറുണ്ട്. ഞാൻ അങ്ങനെ എടുക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ പേര് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്, എന്തിൻ്റെ കേടാണ്, എന്താണ്, ഏതാണെന്ന് ചോദിച്ചിട്ട്. ഞാൻ എന്താ പറയുക, ഞാൻ എന്താ ചെയ്യുന്നത്, ഒരു നല്ല ഡ്രസ്സ് ഇടുന്നത്, ഒരു നന്നായിട്ട് നടന്നാൽ അതും കുറ്റം, അല്ലാതെ മുടിയൊന്നും ചീവാതെ ഇങ്ങനെ പപ്പറ പ്രപറ നടന്നാലും കുറ്റം. അപ്പൊ ഇതിൽ ഏതന്നെയാണ് നമ്മൾ എടുത്ത് നടക്കേണ്ടതെന്നുള്ളതാണ് എനിക്കറിയാത്തത്. ഏഹ് അപ്പോൾ ഒരു ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു രീതി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും ഒരുങ്ങി, അല്ലെങ്കിൽ ഞാൻ ഒരുങ്ങാറൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്ന് മുടി ഒന്ന് ഇങ്ങനെ ചീവി ഇതാവാറുണ്ട്. ഇന്ന് കുറച്ച് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അതുകൊണ്ട് ലൈവ് പോകുമ്പോൾ ആ അങ്ങനെ എടുത്തിട്ട് ഞാൻ എന്താ പറയുക, ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോണ സമയത്ത് വെച്ച പൂവും അങ്ങനെ വെച്ചിട്ട് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഷോർട്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുങ്ങി എടുത്ത വീഡിയോ. പിന്നെ അതിൻ്റെ ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ വീഡിയോയില്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഇതന്നെ വെച്ചിട്ട് ഇപ്പോൾ ലൈവ് പോകേണ്ട സമയമായി, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അല്ലാതെ ഞാൻ അങ്ങനെ എപ്പോഴും ഒരുങ്ങി നടക്കുന്ന ഒരാൾ, ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മളെന്നും ചെയ്യുന്ന പോലെ കുളിച്ച് നമ്മളെ വീട്ടിലെങ്ങനെ നമ്മൾ നടക്കുക അങ്ങനെ തന്നെ നടക്കുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചിട്ട് അങ്ങോട്ട് ഉള്ള മുടി മൊത്തം വാരി മുഖത്തൊക്കെ പൂശി ആ ഐലൈനർ അത് ഇത് ഇത് എല്ലാം കൂടെ നിറച്ചിട്ടൊന്നും ഞാൻ നടക്കുന്നില്ല. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെതാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എത്രയേ പറയുള്ളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ എന്താ പറയുക, അസൂയ കുശുമ്പൊക്കെ നിങ്ങളിങ്ങനെ വീട്ടിലിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നിരുന്ന് മടുത്തിട്ടുണ്ടാവും. നിങ്ങളും അതുപോലെയൊക്കെ ഒരുങ്ങി ഒന്ന് നടക്കൂ. ഞാൻ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുങ്ങാറില്ല. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ അമ്പലങ്ങളിൽ പോകുന്ന സമയത്തേ പൂവൊക്കെ വെക്കാറുള്ളൂ, അല്ലെങ്കിൽ ന്യൂ ഇയറിന്റെ സമയത്ത് അങ്ങനെയൊക്കെ ഞാൻ പൂ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നടക്കുന്ന സിറ്റുവേഷൻസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസുകളായിരിക്കാം. പിന്നെ എന്താ പറയുക, അല്ലാതെ നമ്മൾ ഒരുങ്ങിയിട്ടൊന്നും നടക്കാറില്ല. ഞാൻ എന്നത്തെയും പോലെ തന്നെയാണ് ഒന്ന് കുളിക്കുന്നു, എന്താ പറയുക, ഞാൻ എത്രയോ പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രോഡക്റ്റ് ഒന്ന് പ്ലമ്മിൻ്റെ ടോണറും ഒന്ന് പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറും, ഇത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കാറ്, വേറെ ഒന്നും ഉപയോഗിക്കാറ്. പിന്നെ ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഞാനിടും, അത് എല്ലാവരും ഇതാവുന്നതാണ്. അപ്പോൾ എനിക്ക് പൊതുവേ എനിക്ക് മേക്കപ്പ് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഷൂട്ടിനൊക്കെ പോയി കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പിമ്പിൾസ് അപ്പം തന്നെ എൻ്റെ മുഖത്ത് വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാറുമില്ല. എന്തെങ്കിലും വർക്കുള്ള സമയത്ത് അത് അവരവിടെ ചെയ്യുന്നു, നമ്മളവിടെ ഉമ്മർത്തുന്നിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് ഞാനിങ്ങനെ നല്ല രീതിയിൽ നടക്കണോണ്ടാണോ എന്താന്ന് എനിക്കറിയുന്നില്ല, അവരുടെ എന്താണ് ഉദ്ദേശം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ നല്ല രീതിയിൽ ഒരുങ്ങി നല്ല ഇതിൽ എന്താ പറയുക, കുളിച്ച് ഒരുങ്ങി പൂവൊക്കെ വെച്ച് പൊട്ടൊക്കെ വെച്ച് സാരിയൊക്കെ ഉടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഡ്രസ്സ് ഇഷ്ടം ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ അതുപോലെ വെളിയിൽ പോകും അല്ലേ. അപ്പോൾ മറ്റൊരാളുടെ ഇത് കണ്ടിട്ട് നമ്മൾ എന്തിനാ ഈ അസൂയയും കുശുമ്പും കുത്തേണ്ട ആവശ്യം എന്താന്നല്ല. അത്രത്തോളം അസൂയയും കുശുമ്പും കുത്താൻ എൻ്റെ അടുത്തൊന്നുമില്ല. എന്നാൽ പറയാ, വെറുതെ ഇങ്ങനെ ചൊറിയണ സമയത്ത് ഒരു എന്താ പറയാ, ഒന്നും ചെയ് ഞാനങ്ങനെ ഒന്നും ഇതാവുന്ന ആളല്ല. നിങ്ങളിപ്പോൾ ഇത്രയും ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്, ഞാനങ്ങനെ എന്തെങ്കിലും മേക്കപ്പ് വാരി പൂശി അല്ലെങ്കിൽ ഭയങ്കരമായി പുട്ടിയൊക്കെ അടിച്ച് വരുന്നത് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എനിക്കറിയില്ല, അതാണ്, വേറെ ഒന്നുമല്ല. എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം ഞാൻ എപ്പോഴും എൻ്റെ ഒരു കറുത്ത പൊട്ട് ഇതേപോലെ നാച്ചുറലായിട്ട് ഞാൻ എങ്ങനെയാണോ വീട്ടിൽ അതേപോലെ വെളിയിലോട്ട് പോകാനാണ് എനിക്കിഷ്ടം. പിന്നെ വെളിയിൽ പോകുമ്പോൾ ഒരു കുങ്കു അമ്പലത്തിൽ പോയാൽ കുങ്കുമ അങ്ങനെയുള്ള സാധനങ്ങൾ ചന്ദനം അതൊക്കെ വെക്കും. അതിപ്പോൾ സ്വാഭാവികം എല്ലാവരും വെക്കുന്ന ഒരു സംഭവമല്ലേ. ഇത്രയും ഞാൻ അണിഞ്ഞൊരുങ്ങുന്ന പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഞാനൊന്നും അണിഞ്ഞൊരുങ്ങാനോ ഒരുങ്ങി പോകാനോ ഒന്നുമില്ല. ഇതൊന്നും കണ്ട് നിങ്ങൾക്ക് അസൂയയും കുശുമ്പും പെടാതിരിക്കൂ. നമ്മൾ ഒരാൾ നല്ല രീതിയിൽ നടക്കുന്നത് കണ്ട് നമ്മൾ നല്ല രീതിയിൽ സന്തോഷിക്കാൻ നോക്കൂ. സന്തോഷിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഇരട്ടി സന്തോഷം ദൈവം തരുമെന്നാണ് നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യൂ. ഇങ്ങനെ അസൂയയും കുശുമ്പോ എല്ലാവരും പെടുന്ന ആൾക്കാർക്കൊക്കെ ദൈവമേ നല്ല ബുദ്ധി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അതല്ലേ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറ്റത്തില്ലല്ലോ. ഒരുപാട് പേരുടെ ഒരു ഇതാണ്, ഓ എന്താണ് ഇത്, ഏതാണ് ഇത്, എന്തിനാണ് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരുങ്ങി. എനിക്ക് അമ്പത് വയസ്സോ അറുപത് വയസ്സോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് വയസ്സോ അമ്പത് വയസ്സോ ആയിക്കോട്ടെ, ആ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് ദൈവത്തിനോട് നമുക്ക് നന്ദി പറയണമല്ലേ, അല്ലാതെ വേറെ ആരോടും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ അത് എന്താ വെച്ചാൽ കമന്റ് അങ്ങനെ വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. വയസ്സാം കാലത്ത് ഒരു മൂലക്കിൽ ഇരിക്കാൻ പറ്റില്ല, പെണ്ണിൻ്റെ ഒരു നെകളം കുത്തൽ, ഇങ്ങനെയൊക്കെയാണ്. നെകളം കുത്തൽ, നെകളം കുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ ഓ എനിക്കതിൻ്റെ മീനിങ് ഒന്നും അത്ര അറിയത്തില്ല, അതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളാരും, അതിപ്പോൾ ചേട്ടനാണോ ചേച്ചിയാണോ ആൻറ്റിയാണോ ആരൊന്നും എനിക്കറിയത്തില്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ എന്നും ഇതുപോലെ നല്ല ഭംഗിയായി ഒരുങ്ങി, എന്നെ പോലെ അല്ല കേട്ടോ, ഒരുങ്ങാ പറഞ്ഞാൽ ഹൈബ്രോ, ഐലൈനർ, ഐലാഷ് ഇതൊക്കെ ഇട്ട് നല്ല ഫൗണ്ടേഷനും അതൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നടക്കാൻ പറയൂ. ഓക്കെ, അത് എന്താ കാണുന്നവർക്കും ഒരു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ പറയാറില്ലേ, നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും പോലും നമ്മളുടെ അടുക്കള എങ്ങനെയാണോ വൃത്തിയായിട്ടിരിക്കുന്നത് അതേപോലെ നമ്മളും കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ നടക്കുക എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ, ഞാനായിട്ട് കൊണ്ടുവന്നല്ല. അപ്പൊ ആ ഒരു ഇതുപോലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഒരു ഇതായിട്ടിരിക്കാതെ ഇങ്ങനെ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നത് വളരെ നല്ല, വളരെ ഐശ്വര്യമാണ് അങ്ങനെ വീടിനൊക്കെ. അപ്പോൾ നിങ്ങളങ്ങനെ ശ്രമിക്കുക. എന്നെക്കൊണ്ട് പിന്നെ അത്രത്തോളം ഐശ്വര്യമായിട്ട് നടക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, എനിക്കങ്ങനെ മേക്കപ്പ് ഐറ്റംസ് വാങ്ങിക്കാനുള്ള മണി നഹിമേ, അതുകൊണ്ടാണ്. ഓക്കെ, വേറെ ഒന്നുകൊണ്ടല്ല, എനിക്ക് അതിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും എന്നെ പോലെ ഒരുങ്ങി നടക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നല്ല രീതിയിൽ നല്ല അടിപൊളി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരുങ്ങി നടക്കുക. ഓക്കെ, എൻ്റെ ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നെകിളം കുത്താനോ അല്ലെങ്കിൽ വയസ്സായിട്ട് മൂലക്കിലിരിക്കുന്ന സമയത്ത് ഞാൻ മൂലക്കിലിരിക്കും. അതല്ലാതെ തുള്ളിച്ചാടി ആ സമയത്ത് ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി നടക്കാൻ പറ്റുമോ? തുള്ളിച്ചാടി നടക്കുന്ന കുഞ്ഞിപ്പുഴുന്നല്ല ഞാൻ. ഓക്കെ, വയസ്സാം കാലത്ത് എനിക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാനാണ്, അതുവരെയൊക്കെ ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാൻ എനിക്കറിയാം. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നല്ല ഭംഗിക്ക് ഒരുങ്ങി നടക്കാൻ പറയാം. ഓക്കെ, അപ്പോൾ എനിക്കിത് പറയുമ്പോൾ ചിരിയും എൻ്റെ അപ്പുറത്ത് രേണു ചിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഗായ്സ്. അപ്പോൾ അല്ലാതെ ഞാൻ എൻ്റെ ഒരുക്കങ്ങൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ എങ്ങനെയുള്ളൂ, ചിലപ്പോൾ വല്ല പൂവോ അല്ലെങ്കിൽ പൊട്ടോ അല്ലെങ്കിൽ കുങ്കുമോ ചന്ദനോ ഇതേ കാണുള്ളൂ, ഇതിൽ കൂടുതൽ വേറൊന്നും കാണില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും വർക്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും, അതങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് എന്നെ കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അസൂയയും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്ന പോലെ അസൂയയും കുശുമ്പും അല്ലെങ്കിൽ പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് എടുക്കണോ എടുക്കണ്ടേ തീരുമാനിക്കേണ്ട ആൾ ഞാൻ മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കമൻ്റായിട്ട് എന്ത് വേണമെങ്കിലും പറയാം, അതൊന്നും I don't care. Okay, അത് നിങ്ങൾ ഇത്രയും എഴുതി പിടിപ്പിക്കുന്ന ആ വാക്കുകൾ നമ്മൾ ഒരു ഇതും ഇല്ലാതെ അങ്ങോട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ഹൈഡ് അല്ലെങ്കിൽ റിപ്പോർട്ട് എന്നൊക്കെ അടിച്ചു കളയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾ കഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കുക, ഇതേപോലെ നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ വരട്ടെ, ഞാനും അതേപോലെ അല്ലെങ്കിൽ അവൾ അതുപോലെ വായിക്കുന്ന സമയത്ത് ഹൈഡ് ചെയ്ത് ഇതാക്കും. പക്ഷെ ഉത്തരം ഞാൻ തരുന്ന സമയത്ത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുക്കങ്ങൾ പറഞ്ഞാൽ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ എനിക്ക് വയസ്സാങ്കാലായിട്ട് മൂലക്കിൽ മുക്കിലൊക്കെ ഇരിക്കാനൊക്കെ എനിക്കറിയാം. കാലും നീട്ടി മുത്തിയമ്മയായി ഇങ്ങനെ കാലും ഇങ്ങനെ നീട്ടി വെത്തലേ മുറുക്കിയിട്ട് ഞാനിങ്ങനെ ഇരിക്കാം. ഓക്കെ, ആ വീഡിയോ ആ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഒക്കെ നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കും. ഓക്കെ, അതൊന്നും ആരും വിഷമിക്കാതിരിക്കൂ.
അപ്പോൾ മറ്റുള്ളവരുടെ ലൈഫ് കണ്ട് നമ്മൾ ഒരിക്കലും അസൂയപ്പെടാതെ മുഷുപ്പെടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് നല്ലത് മാത്രമേ വരുത്തിട്ടുള്ളൂ. ഇതിലും അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എനിക്ക് നിങ്ങൾക്ക് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, ശരി കുട്ടീസ്.